സുരക്ഷാ പരിശോധന നടത്താനുള്ള കേന്ദ്ര ജല കമ്മീഷന്റെ തീരുമാനത്തെ മുല്ലപ്പെരിയാർ സമരസമിതി സ്വാഗതം ചെയ്തു. കേരളത്തിന്റെ ദീർഘനാളത്തെ ആവശ്യം അംഗീകരിച്ചതോടെ അണക്കെട്ടിന്റെ സുരക്ഷ സംബന്ധിച്ച് വ്യക്തത ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പെരിയാർ തീരവാസികൾ.
മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സമഗ്രമായ സുരക്ഷാ പരിശോധന നടത്തണമെന്ന കേരളത്തിന്റെ ആവശ്യമാണ് കേന്ദ്ര ജല കമ്മീഷൻ അംഗീകരിച്ചത്. പരിശോധനയ്ക്ക് മുമ്പ് അണക്കെട്ടിൽ അറ്റകുറ്റപ്പണി നടത്തണമെന്ന തമിഴ്നാടിന്റെ ആവശ്യം തള്ളിയതും കേരളത്തിന് നേട്ടമായി. പന്ത്രണ്ട് മാസത്തിനുള്ളിൽ സുരക്ഷാ പരിശോധന പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. രണ്ടായിരത്തി പതിനൊന്നിലാണ് അവസാനമായി അണക്കെട്ടിൽ പരിശോധന നടത്തിയത്. കേന്ദ്ര ജല കമ്മീഷന്റെ തീരുമാനം ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണ് മുല്ലപ്പെരിയാർ സമരസമിതി.
ഇത് കാലപ്പഴക്കം കൊണ്ട് ഏത് സമയത്തും തകരുമെന്ന് ലോകമാധ്യമങ്ങളുടെ രാജാവായ ന്യൂയോർക്ക് ന്യൂയോർക്ക് ടൈംസ് അടക്കം റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം കർണാടകയിലുണ്ടായ ഒരു ഡാം ദുരന്തം, അതും മുല്ലപ്പെരിയാറിന് സമാനമായി തന്നെ നിർമ്മിക്കപ്പെട്ട സുർക്കിയും മിശ്രിതങ്ങളും ചേർത്തുണ്ടാക്കിയ ഒരു ഡാമും പ്രധാനപ്പെട്ട ഒരു ആവശ്യമെന്നത് ഒരു ഇന്റർനാഷണൽ ഏജൻസി ഈ ഡാമിൻ്റെ അവസ്ഥയെക്കുറിച്ച് പഠിക്കുകയും ഈ ഡാം സേഫ് ആണെന്ന് ആണെങ്കിൽ സേഫ് ആണെന്ന് പറയുകയും അൺസേഫ് ആണെന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ അത് ഡീകമ്മീഷൻ ചെയ്തുകൊണ്ട് മറ്റ് ബദൽ മാർഗം എന്താണെന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രിമാരും കേന്ദ്ര ഗവൺമെന്റിന്റെ മധ്യസ്ഥതയിൽ ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെടേണ്ട ഒരു പ്രശ്ന നിർദ്ദേശമാണ് ഇപ്പോൾ സെൻട്രൽ വാട്ടർ കമ്മീഷന്റെ ഈ ഉത്തരവിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് ഞങ്ങൾ കരുതുകയാണ്.
പ്രളയ സുരക്ഷ, ഓപ്പറേഷണൽ സുരക്ഷ, അണക്കെട്ടിന്റെ ഘടനാപരമായ സുരക്ഷ, ഭൂകമ്പ പ്രതിരോധ സുരക്ഷ എന്നിവയാണ് വിദഗ്ധ സംഘം പരിശോധിക്കുക. വിദഗ്ധ സംഘത്തെ നിയോഗിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ ജാഗ്രത പാലിക്കണമെന്നും സമരസമിതി ആവശ്യപ്പെട്ടു. Keralavision News, Idukki.